അവളൊരു എടി രണ്ട് കഷ്ണം ചൂരത്തൊട്ട് എടുത്തിട്ട് അതിനകത്ത് കുറെ മുളക് ഉപ്പ് ഇട്ട് അത് മീൻകറിയാവൂലടി. അവളൊരു മീൻകറി. രഘു, ഞാൻ അത് നീ പോയ വിഷമത്തിൽ രണ്ടെണ്ണം കഴിച്ചു പോയടി. അതിൽ പറഞ്ഞു ഏതാണ്ട് സോറി.
ഓ, അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് നല്ല സൗകര്യമായിരുന്നല്ലേ?
അല്ല.
എങ്കിൽ ഞാൻ നല്ല ബോധത്തിൽ തന്നെയാ പറഞ്ഞേ, നമുക്ക് ഡിവോഴ്സ് ചെയ്യാം.
രഘു അങ്ങനെ പറയില്ല. രഘു, രഘു,
എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. പറഞ്ഞാലേ നിങ്ങൾ ഇവിടെ നാറും. ഞാൻ നാളെ തന്നെ ഒരു വക്കീലിനെ പോയി കാണും. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനുമില്ല.
നാളെ തന്നെ ഞാൻ മ്യൂച്വൽ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യും. എനിക്ക് ഇവളെ വേണ്ട വേണ്ട വേണ്ട.
നിന്റെ കയ്യിലൊരു ഒരു കോടി രൂപ എടുക്കാനുണ്ടാവല്ലോ അല്ലേ?
ഏ
മ്യൂച്വൽ ഡിവോഴ്സ് ഇട്ടാ നീ പെടും. അല്ലെങ്കിൽ അവള് ഡിവോഴ്സ് വേണമെന്നും പറഞ്ഞ് നിൽക്കുക. എടാ, ഞാൻ പറയുന്ന കേൾക്കുന്ന നിനക്ക് ബുദ്ധി. നീ നാളെ തന്നെ വീട്ടിലേക്ക് വരണം.
എങ്ങനെയുണ്ട് മോനെ? ഇന്നലെ ഉണ്ടാക്കിയതാണ്, ശരിയായോ എന്തോ.
അയ്യോ, എനിക്കങ്ങനെ ടേസ്റ്റിന്റെ കാര്യത്തിലൊന്നും നിർബന്ധമില്ലമ്മ, എല്ലാം ഓക്കെയാണ്. എനിക്ക് ചൊറിഞ്ഞു വരണുണ്ട്. എന്റെ തനിക്കുണം വെളിയിലെടുത്താണ്ടല്ലോ കളഞ്ഞിട്ട് പോവും ഞാൻ പുല്ല്.
പോവും, നീ അകത്തോട്ട് പോവും. എടാ, അവള് ഗാർഹിക പീഡനം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നീ പോയി ഉണ്ട തിന്നും. എടാ, നീ ഇപ്പൊ നോർമലായിട്ട് വിളിച്ചില്ലേ, അടുത്ത ലെവൽ നോർമലിന് സ്വല്പം മേലെ melo drama.
Raghu, Raghu please Raghu, Raghu, എനിക്ക് നീയില്ലാതെ, എനിക്ക് നീയില്ലാതെ,
നീ ഇല്ലാതെ പരമ സന്തോഷമെന്നായിരിക്കും.
അല്ല എനിക്ക് നീയില്ലാതെ പറ്റില്ലടി. അയ്യോ എന്റെ പൊന്നേ, എന്നെ കളഞ്ഞിട്ട് പോവല്ലേ രഘു. എനിക്ക് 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 കരഞ്ഞ് കരഞ്ഞ് എനിക്ക് നെഞ്ചു വേദന എടുക്കണടി, എനിക്ക് നെഞ്ചു വേദന എടുക്കണ. നീ ഇങ്ങോട്ട് വരുമോ?
അത് കരച്ചിൽ നിർത്തുമ്പോഴേ താനേ മാറിക്കോളും. എനിക്ക് ശീലമുള്ളതാ.
ഹലോ, അതുണ്ടല്ലോ ഈ പ്ലാൻ ഒന്നും നടപടിയാവൂല. അവളുണ്ടല്ലോ, അവളെ തലയെ പിടിച്ച് ഞാൻ.
സെറ്റിൽമെന്റ് ഒരു കോടി
ശരി പറ, ഞാൻ എന്ത് ചെയ്യണം?
ഞാൻ ചെയ്തോളാം, നീ ഒന്ന് കൂടെ നിന്ന് തന്നാ മതി.